CPI കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ നേതൃത്വത്തിന് വിമർശനം. യുവാക്കളുടെ അസാന്നിധ്യം ചൂണ്ടിക്കാണിച്ചാണ് AIYF-ന്റെ രൂക്ഷ വിമർശനം. AIYF യോഗങ്ങളിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി പങ്കെടുക്കുന്നില്ല എന്ന് പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. ടോബി ജോൺസൺ ഉണ്ട് കോട്ടയത്ത് നിന്ന്. ടോബി, ഇത് പൊതുചർച്ചയിലെ വിമർശനമാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ ടോബി?
ഉന്മേഷ, പൊതുചർച്ചയിലാണ് ഇപ്പോൾ ഈ വിമർശനം AIYF-ന്റെ ഭാഗത്ത് നിന്നും ഉയർന്നു വന്നിരിക്കുന്നത്. അതായത് അതിരൂക്ഷ വിമർശനമാണ് പാർട്ടി ജില്ലാ നേതൃത്വത്തിനെതിരെ AIYF ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതിനുള്ള കാരണം, ഇന്നലെ സംഘടനാ റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി അവതരിപ്പിച്ചിരുന്നു. അതിൽ AIYF-ന്റെ പ്രവർത്തനത്തെക്കുറിച്ച് വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. കാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നും ജില്ലയിൽ YF നടത്തുന്നില്ല. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ മാത്രമായി ഇവരുടെ പ്രവർത്തനം ഒതുങ്ങുന്നു എന്നൊരു വിമർശനം ഇന്നലത്തെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇതിന് നൽകിയ ഈ പ്രവർത്തന റിപ്പോർട്ടിനാണ് മറുപടി നൽകിക്കൊണ്ടാണ് ഇന്ന് AIYF പ്രവർത്തകർ ഈ ചർച്ചയിൽ ഇക്കാര്യങ്ങൾ, ഈ വിമർശനം ഉന്നയിച്ചത്. പ്രസീഡിയത്തിൽ പോലും ഇരിക്കാൻ ഒരു യുവനേതാവില്ല. അതോടൊപ്പം തന്നെ ഇങ്ങനെ പോവുകയാണെങ്കിൽ പാർട്ടി ഒരു പ്രായമായവരുടെ പാർട്ടിയായി മാത്രം മാറും, ഒരു രണ്ടാം നിര ഉണ്ടാകില്ല എന്നുള്ളൊരു വിമർശനം മുന്നോട്ട് വെക്കുന്നു. പലപ്പോഴും CPI എന്ന് പറയുന്ന പാർട്ടി AIYF-നെ ചിറകിനടിയിൽ ഒതുക്കാൻ ശ്രമിക്കുകയാണ്, സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്നതടക്കമുള്ള വിമർശനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെയാണ് പണപ്പിരിവിന് വേണ്ടി മാത്രമുള്ളൊരു പാർട്ടിയായി CPI മാറുന്നു എന്നൊരു വിമർശനം കൂടി ഈ AIYF നേതാക്കൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ്. ജില്ലാ സെക്രട്ടറി ഈ ക്യാമ്പയിനുകൾ, AIYF നടത്തുന്ന ക്യാമ്പയിനുകളിൽ ഒന്നും തന്നെ പങ്കെടുക്കുന്നില്ല, യോഗങ്ങളിൽ പോലും പങ്കെടുക്കുന്നില്ല. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ചുരുക്കം ചില പരിപാടികളിൽ മാത്രമാണ് പങ്കെടുത്തത് എന്നതടക്കമുള്ള വിമർശനങ്ങളാണ്. എന്തായാലും നേതൃത്വവും CPI ജില്ലാ നേതൃത്വവും YF-ഉം തമ്മിലുള്ള ആ ഒരു അകലിച്ച അത് മറന്നേക്കി പുറത്തു വരികയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിലുള്ള ചില ചർച്ചകളൊക്കെ നടന്നിരുന്നു.
ശരി,
എന്നാൽ ഈ സമ്മേളനത്തിൽ അതിൻ്റെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് ശക്തമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉന്മേഷ്.
ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.